ഐക്യ കേരള ചരിത്രത്തിൽ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്ത നിയമസഭാ സാമാജികയാണ് റോസമ്മ പുന്നൂസ്. 1957-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളം മണ്ഡലമാണ് റോസമ്മ പുന്നൂസിനെ ഈ ചരിത്ര നിയോഗത്തിനായി തെരഞ്ഞെടുത്തത്. തുടർന്ന് ആദ്യ പ്രോടൈം സ്പീക്കറായും പിന്നീട് ദേവികുളം, ആലപ്പുഴ മണ്ഡലങ്ങളിലെ ജനപ്രതിനിധിയായും റോസമ്മ പുന്നൂസ് രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞുനിന്നു. 1913-ൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വേരോട്ടമുള്ള കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ജനനം. നിയമബിരുദം നേടി 1939-ൽ തിരുവിതാംകൂർ കോൺഗ്രസിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി 3 വർഷം ജയിൽവാസം അനുഭവിച്ച ചരിത്രവും റോസമ്മ പുന്നൂസിനുണ്ട്. 1949-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെത്തുന്നത്. CPIയുടെ സംസ്ഥാന സമിതി അംഗം, വനിതാ കമ്മീഷൻ അംഗം, റബ്ബർ ബോർഡ് അംഗം എന്നീ നിലകളിലും റോസമ്മ പുന്നൂസ് പ്രവർത്തിച്ചിട്ടുണ്ട്. മകനൊപ്പം ഒമാനിലെ സലാലയിൽ വിശ്രമജീവിതം നയിച്ചു വരുന്നതിനിടെയാണ് അന്ത്യം സംഭവിച്ചത്. സംസ്കാരം തിരുവല്ല മാർത്തോമ പള്ളി സെമിത്തേരിയിൽ തിങ്കളാഴ്ച നടക്കും. Indiavision, Thiruvananthapuram.